പബ്ലിക്കിൽ പറയാം. എനിക്ക് എൻ്റെ ബിസിനസ്, എൻ്റെ മുമ്പത്തെ റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്ത് I was actually undergoing some kind of a depression. I think total depression ആണെന്നുള്ളത് ഞാൻ.
കല്യാണത്തിന് മുന്നേ ഹണിമൂണിന് പോകുന്നതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷുമായിട്ട് റിലേഷൻഷിപ്പിലായത് നമുക്കെല്ലാവർക്കും അറിയാം. മുന്നേ ദിയാകൃഷ്ണയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പ് ആയി. സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചാ വിഷയമായ ഒരു സീനായിരുന്നു മുൻ റിലേഷൻഷിപ്പ്. അതുപോലെ ഇപ്പോൾ ഇവർ രണ്ടുപേരും അശ്വിനും ദിയാകൃഷ്ണയും റിലേഷൻഷിപ്പിലായിട്ടുണ്ട്. നല്ല കാര്യം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു റിലേഷൻഷിപ്പിലായി നമ്മുടെ കല്യാണം എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലോട്ട് എത്തി കല്യാണമൊക്കെ ആകുമ്പോൾ നാട്ടുകാരെ അറിയിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലാക്കിയാൽ മതി. അതുവരെ അത് നമ്മൾ പ്രൈവറ്റ് ആയിട്ട് വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രൈവസിയാണ്, നമ്മുടെ പേഴ്സണൽ മാറ്ററാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് നമ്മുടെ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ നമ്മൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. ഇട്ട് എന്തെങ്കിലും റീസണിൽ അത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ വീണ്ടും നാറി നാട്ടം കൊട്ടി നാറ്റിച്ച് അടക്കും നമ്മുടെ സോഷ്യൽ മീഡിയ. അത് ഒരു കീഴ്വഴക്കമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ആയി കഴിഞ്ഞാൽ കല്യാണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ എത്തുന്നവരെ നമ്മൾ അറിയിക്കാതിരിക്കുക, മാക്സിമം നമ്മളത് കരുതി കൂട്ടി പിടിച്ച് വെക്കുക എന്നത് തന്നെയാണ് അതിന്റെ മെയിൻ. ദിയാകൃഷ്ണ അശ്വിൻ തമ്മിൽ ഒരു Q&A സെക്ഷനിൽ ഞാൻ കുറച്ച് പോയിന്റുകൾ കേട്ടപ്പോൾ എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. പിന്നെ അതുപോലെ ലാസ്റ്റ് ഞാനൊരു പോസ്റ്റും കൊടുക്കുക. എനിക്ക് ഇത്രയും അങ്ങ് കേട്ടപ്പോൾ എനിക്കൊന്നും ഡൈജസ്റ്റ് ആവുന്നില്ലേ, ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, ഒരു തോട്ട് എനിക്ക് തോന്നി. സമയം കളയണ്ട, നമുക്ക് ഒന്ന് രണ്ട് ചോദ്യവും ഉത്തരവും ദിയാകൃഷ്ണ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. രണ്ടുപേരും കൂടി ഇരുന്നാണ് സംസാരിക്കുന്നത്.
അടുത്ത, is Ashwin okay being exposed to social media? Any privacy issue? What you like 2 years, 2-year-old child what? Exposed? What exposed? ഞാൻ തോന്നുന്നു അവനെ തോർത്തിൽ കൊണ്ട് നടന്നിട്ട് ആ മീഡിയ കാണുമ്പോൾ എടുത്ത് വെളിയിൽ കാണിക്കുന്നുണ്ട്. He's older than me. He knows what he's doing.
അതാണ്. അല്ല,
He knows what he's doing.
Privacy എന്ത് കാര്യമാണോ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടത് അത് നമ്മൾ ആക്ച്വലി പ്രൈവറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. എന്താണോ അത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ അത് മാത്രമേ ആക്ച്വലി കാണിക്കുന്നുള്ളൂ.
See, the thing is, I am smart enough to show what has to be shown on social media. And private things is not actually shown on. So if you think you know me completely, <laughs> I'm sorry, you don't know me.
ആ,
If you think you know about us, I'm sorry, you don't know about us.
അത്രേ ഉള്ളൂ.
<laughs> Because you're only seeing what I want you to see, right?
Okay. അപ്പൊ ഇവിടെ ദിയയും അശ്വിനും പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണ് പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ പ്രൈവസി മാറ്റർ അവരത് പ്രൈവറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്, അത് ആരെയും അറിയിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഞാനിതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായി, ഈ കേസ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. ദിയക്കിത് ഞാൻ കൂടുതൽ പറഞ്ഞ് വ്യക്തമാക്കേണ്ട കാര്യമില്ല. കാരണം വേറെ ഒന്നുമില്ല, മുന്നേ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്തും ദിയ ഇതുപോലെ സോഷ്യൽ മീഡിയയിലിട്ട് വലിയ കൊട്ടി ഘോഷിച്ച് ആഘോഷിച്ചൊക്കെ വന്നു. അവസാനം അത് ബ്രേക്കപ്പ് ആയപ്പോൾ എയറിൽ കയറേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, നമ്മൾ റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാതിരിക്കുക. കല്യാണം എന്തെങ്കിലുമൊക്കെ ആകട്ടെ, പിന്നെ കല്യാണമായിട്ടും ഡിവോഴ്സ് ആവുമ്പോൾ അതും വീണ്ടും ഏറി പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. എങ്കിലും അത് വീണ്ടും നമുക്ക് പിടിച്ചു നിർത്താം എന്നുള്ളൊരു സാധനം എനിക്ക് പറയാനുണ്ട്. വീണ്ടും ഡിവോഴ്സ് എങ്ങനെ ഒരു ഇത് നമ്മുടെ കീഴ്വഴക്ക്. ഇപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും ഞാൻ AT അമ്മാവനെ പോലെ സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ തോന്നൂടെ, കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ എങ്കിലും പറയുക, കല്യാണം എന്ന് പറയുന്ന ഒരു ഫാക്ടറിൽ എത്തിയതിന് ശേഷം നമ്മുടെ റിലേഷൻഷിപ്പൊക്കെ എക്സ്പോസ് ചെയ്യുക. കാരണം ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നാറും, നാറ്റിക്കും, പ്രത്യേകിച്ച് നാറ്റിക്കും. അതാണ് വേറെ സത്യം. ഒരു ആളുടെ ഇഷ്ടമാണ് ബ്രേക്കപ്പ് ആവണം എന്തൊക്കെയാണെന്ന്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായമുള്ള ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ അതൊരു വൻ ചർച്ചാ വിഷയമാവുകയും സീനാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അതങ്ങനെ ഒരു ഇത് ഫേസ് ചെയ്യേണ്ടതും അങ്ങനത്തെ ഒരു നാണക്കേട് ഉണ്ടാക്കി വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ബാക്കി
ഒന്ന് ലവ്, പിന്നെ
Okay, there are many people who might say പൈസ മാത്രം മതിയല്ലോ ജീവിക്കാൻ, നമുക്ക് എല്ലാം കിട്ടും. ഓക്കെ, പക്ഷെ at the end of the day when you die, അവിടെ ആ പൈസ ആരെങ്കിലും കൊണ്ട് പെട്ടി കൊണ്ട് വെച്ചിട്ട് പോകും. ആ പൈസയും നിങ്ങളും ആ കുഴിയും അല്ലെങ്കിൽ ആ കത്തിച്ച അത് മാത്രമേ കാണൂ. വേറെ ആരും അവിടെ നിങ്ങൾക്ക് വേണ്ടി കരയാനോ നിങ്ങളൊന്ന് ഓർക്കാനോ നിങ്ങളുടെ ഫോട്ടോ വീട്ടിൽ വെക്കാനോ ആരും കാണത്തില്ല. That's all. That's the only thing that money can do. Money can't buy people, right? Money can't buy love.
Yeah.
Money can not buy respect.
തട്ടിപ്പോയതിനു ശേഷം നമുക്ക് വേണ്ടി വന്നിരുന്ന ആര് കരഞ്ഞിട്ട് എന്ത് ഗുണം, എന്ത് ഗുണം? അല്ലെങ്കിൽ നമ്മൾ തട്ടിപ്പോയതിനു ശേഷം നമ്മുടെ ഫോട്ടോ തൂക്കിയിട്ട് വേറൊരാളെ മാലയിട്ട് വെച്ചിട്ട് നമുക്ക് എന്ത് ഗുണം? എന്തായാലും ഗുണമുണ്ട്? ഒരു ഗുണവുമില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് പൈസയ്ക്ക് പൈസ തന്നെ വേണം, അതിൽ ഒരു മാറ്റവുമില്ല. പൈസയ്ക്ക് പൈസ തന്നെ വേണം. പൈസ ഇല്ലാണ്ട് നീ ഈ സൊസൈറ്റിയിൽ ഇറങ്ങി നിന്നാൽ നിനക്ക് ഒരു നിലയും വിലയും കാണത്തില്ല മോനെ. അതിൽ ഒരു മാറ്റവും ഇല്ല. പണത്തിന് പണം തന്നെ വേണം. മണി is everything എന്ന് ഞാൻ പറയത്തില്ല. Health is wealth. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ആദ്യം നമ്മുടെ ആരോഗ്യമാണ്. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ എന്തും നേടാം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എനിക്ക്. ആരോഗ്യം then മണി, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. ബന്ധങ്ങളുണ്ട്, അത് വേറെ ഭാഗത്ത് നിർത്തും. ബന്ധങ്ങൾ, നമ്മൾ അച്ഛൻ, അമ്മ, കുടുംബം എല്ലാം ഉണ്ട്. പക്ഷേ പൈസ എവിടെയാണ് നമുക്ക് ആവശ്യം അവിടെ പൈസ തന്നെ വേണം. അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല മോനെ. അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പൈസയ്ക്ക് പൈസ തന്നെ വേണം. അല്ലാതെ നമ്മളെ തട്ടിപ്പോയതിനു ശേഷം നമ്മുടെ ഫോട്ടോ എടുത്തും തൂക്കിയിട്ട് മാലയിട്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾ നമ്മളെ ഫോട്ടോ വെച്ചിട്ട് മാലയിട്ട് മെഴുതിരിയും കത്തിച്ച് തിരിയും കത്തിച്ച് ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ തട്ടിപ്പോകുമ്പം പത്താൾ വന്ന് ചുറ്റും നിന്ന് കരഞ്ഞിട്ടും ഒരു കാര്യമില്ല. എന്തിന്? ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും നമുക്ക് വേണ്ടി കരയാനോ നമ്മളെ നോക്കാനോ ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം. പക്ഷെ തട്ടിപ്പോയതിനു ശേഷം നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ട് അതെനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നൊരു സാധനം അല്ല.
Diya, this is wrong എന്ന് എനിക്ക് പറയാനുള്ളൂ.
ലോയൽറ്റി ആയാലും ഓണസ്റ്റി ആയാലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെ മെയിൻ ചില പോയിന്റുകളെല്ലാം അശ്വിനുണ്ട്. He has that. ഇപ്പൊ എനിക്ക് I can actually like tell Ashwin, എൻ്റെ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട് ഗേൾസ്, അവരുടെ കൂടെ you can go, like ഞാനില്ലാതെ you can go to a place if you want. എനിക്ക് ഒരു കുഴപ്പമില്ല. ഓൾ I want സ്ഥലം എത്തി എന്ന് വിളിച്ച് പറയണം, ഫുഡ് കഴിച്ചു എന്ന് പറയണം, എന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്യണം, ഇത്രേ എനിക്കുള്ളൂ. അല്ലാതെ അവിടെ അശ്വിൻ എന്തായിരിക്കും ഇന്ന സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റും. എനിക്ക് അവിടെ നിന്ന് ഒരു കുട്ടി പോലും എന്നെ വിളിച്ച് പറയേണ്ട ആവശ്യം എനിക്ക് വരില്ല. I can sit here, I can close my eyes and I know what he's doing. ആ ഒരു വിശ്വാസം നമുക്കൊരാളുടെ മേളിൽ വന്നാൽ മാത്രമേ അയാളെ കണ്ണടച്ച് സ്നേഹിക്കാവുള്ളൂ എന്ന് വിശ്വസിക്കാവുള്ളൂ എന്നും ഇത്രയും പണി കിട്ടിയിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു അഡ്വൈസ് ആയിരിക്കും, if anybody seeking my advice, if ever.
First of all പുള്ളിക്കാരില്ല, ഞാൻ വേറെ എവിടെയും പോകത്തില്ല, ഞാൻ കംഫർട്ടബിൾ ആണ്.
അത് വേറെ
എന്തായാലും പുള്ളിക്കാരിയുടെ അഡ്വൈസ് എനിക്കങ്ങ് ഇഷ്ടമായി, കൊള്ളാം. നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ നമുക്കൊരാളെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങേറ്റങ്ങ് വിശ്വസിക്കും. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പനെയും അമ്മയും പോലെ ഈ ഭൂമിയിൽ ആരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആരെയും നമുക്ക് വേണ്ടി ഒരിക്കലും ദോഷം ചെയ്യാത്ത രണ്ടേ രണ്ട് പേരെ അത് ഈ ഭൂമിയിലുള്ളൂ, അത് നമ്മുടെ അപ്പനും അമ്മയാണ്. അല്ലാണ്ട് വേറെ ആരും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ റിലേഷൻഷിപ്പ് ആയാലും അതിനൊക്കെ ഒരു ബ്രേക്കപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞാൽ അതിനൊരു ഓപ്ഷൻ ഉണ്ട്, വേറെ പിരിയൽ ഡിവോഴ്സ് ഉണ്ട്. അപ്പനും അമ്മയുടെ അടുത്ത് നമുക്ക് എന്ത് ഓപ്ഷനാണുള്ളത്, എന്ത് ഓപ്ഷനാണ് അവരുമായിട്ട് നമുക്ക് പിരിഞ്ഞു പോകാനുള്ളത്? ഇല്ല. അതാണ് പറഞ്ഞത്, ഞാൻ ഈ ഭൂമിയിൽ നമ്മുടെ അപ്പനെ അമ്മയും വിശ്വസിക്കുന്ന പോലെ ഒരാളെ ഞാൻ ഈ ഭൂമിയിൽ വിശ്വസിക്കത്തില്ല, എനിക്ക് വിശ്വാസവും ഇല്ല, അത്രേ ഉള്ളൂ.
പബ്ലിക്കിൽ പറയാം. എനിക്ക് എൻ്റെ ബിസിനസ്, എൻ്റെ മുമ്പത്തെ റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്ത് I was actually undergoing some kind of a depression. I think total depression ആണോ എന്നുള്ളത് ഞാനൊരു സൈക്കാട്രിസ്റ്റ് അല്ല, I don't know. എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു, കണ്ണടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ഞാൻ ചിരിക്കുന്നത് പോലും ഒരു ഫോട്ടോയിൽ എടുത്ത് നോക്കിയാൽ എന്നെ ഇപ്പം അറിയാവുന്നവർക്ക് ആ ഫോട്ടോ നോക്കുമ്പോൾ ഇത് സംതിങ് റോങ് വിത്ത് യു. ഇപ്പൊ ഇവൻ കഴിഞ്ഞ ദിവസം എൻ്റെ ആ ടൈമിലുള്ള ഒരു ഓണം ഫോട്ടോ ഞാൻ ഈ അടുത്ത് കാണിച്ചപ്പോൾ ഫോട്ടോ നോക്കിയിട്ട് ഇയാൾ പറഞ്ഞു, നിന്റെ കണ്ണ് കണ്ടാലായിരുന്നു നിനക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ ആ ഫോട്ടോയ്ക്ക് അത് ഫേക്ക് ചെയ്താണ് ചിരിച്ചേക്കുന്നത്, അതെനിക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ എൻ്റെ ബിസിനസ് മുഴുവൻ പൊട്ടി എയറിലായിരുന്നു. പൊട്ടി എയറിലായിരുന്നു വെച്ചാൽ നല്ല പോലെ പൊട്ടിപ്പോയി. എനിക്ക് ഭയങ്കര ലോസ് ആയിരുന്നു. എൻ്റെ ബിസിനസ് എയറിലായിപ്പോയി ആ ടൈമിൽ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ബിസിനസ്സിനോട് താല്പര്യം കുറഞ്ഞു തുടങ്ങി അറ്റ് എ പോയിന്റ്. കാരണം ലോസ് ആണ്, അതേപോലെ എനിക്ക് ഒന്നും ചെയ്യാനില്ല.
ബിസിനസ് ലോസ് ആയിരുന്നു, ഒന്നും ചെയ്യാനില്ല, ലോസ് മണി. കുറച്ചു നേരത്തെ ദിയ പറഞ്ഞല്ലോ പൈസ അല്ല എന്നെന്ന്, ആ പൈസയാണ് ഇവിടെ ലോസ് ആയതല്ലേ. മണി is everything എന്ന് ഞാൻ പറയും, മുന്നേ ഞാൻ പറയും ഹെൽത്ത് is wealth. അത് കഴിഞ്ഞിട്ട് പൈസ തന്നെയാണ്, പൈസയ്ക്ക് പൈസ തന്നെ വേണം, അതിൽ ഒരു മാറ്റവും ഇല്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. പണത്തിന് പണം തന്നെ വേണമെന്ന് പറയാൻ ഞാനൊരു മെയിൻ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരിക്കൽ എൻ്റെ വണ്ടി പെട്രോൾ തീർന്നിട്ട് ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയായിരുന്നു. പെട്രോൾ അടിക്കാൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ 45 രൂപയേ ഉള്ളൂ പെട്രോൾ അടിക്കാനായിട്ട്. എൻ്റെ വേറെ കയ്യിൽ പൈസയൊന്നുമില്ല, വഴിയിലായതാണ്, ഒന്നുമില്ല, 5 പൈസ എടുക്കാനില്ലായിരുന്നു ആ സമയത്ത്. 50 രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പെട്രോൾ അടിച്ച് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മാക്സിമം ഒരുപാട് തവണ ചോദിച്ചു, കെഞ്ചി ചോദിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ചോദിച്ചിട്ടും തന്നില്ല. 45 രൂപയ്ക്ക് പെട്രോൾ തരില്ല. 40 രൂപയ്ക്ക് ഇങ്ങനെ അടിച്ച്, നമ്മൾ സാധാരണ എല്ലാ പമ്പിലും 40 രൂപയ്ക്ക് കൊടുത്ത് ഞാൻ അടിച്ച് തരും. 40 രൂപയ്ക്ക് ചോദിച്ചിട്ടും തന്നില്ല. തേഞ്ഞൊട്ടി നിന്ന് ഞാൻ. പിന്നെ എൻ്റെ വേറൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട് 5 രൂപ ഗൂഗിൾ പേ ചെയ്ത് വാങ്ങിയിട്ടാണ് ഞാൻ പെട്രോൾ അടിച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അപ്പം എൻ്റെ അവസ്ഥ. അപ്പോൾ പൈസയ്ക്ക് പൈസ തന്നെ വേണം, അല്ലാണ്ട് അവിടെ വേറെ ഒന്നും ഇല്ലടേ. പൈസയ്ക്ക് പൈസ തന്നെ, അല്ല പെട്ടിയിൽ കയറി ഇരിക്കുമ്പം പൈസയും കൊണ്ട് പോണ കേസല്ല സംസാരിക്കേണ്ട. അത് ഫസ്റ്റ് മനസ്സിലാക്ക് കേട്ടോ ദിയ. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് ഞാൻ കൊടുക്കാം. വേറൊന്നുമല്ല, കല്യാണത്തിന് മുമ്പ് ഹണിമൂണിന് പോയി പരസ്പരം അറിഞ്ഞ് വിവാഹം ചെയ്യുന്നത് അല്ലേ നല്ലത്? അങ്ങനെ പോയെങ്കിൽ എന്താണ് തെറ്റ് ദിയ കൃഷ്ണകുമാർ? അതെന്തുവാ ടോക്ക് ദിയ? അങ്ങനെ ഒരു ടോക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. കല്യാണത്തിന് മുൻപേ ഹണിമൂണിന് പോകണം, അത് പരസ്പരം അറിഞ്ഞ്, അങ്ങനെ എന്തുവാടേ അത്? നിങ്ങൾ പോകെ പോകാതിരിക്കുക, അത് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടം. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എവിടെ ഓട്ടവർ 10 ആള് കാണുന്ന സ്ഥലത്ത് പോയിട്ട് ഇതൊരു പോസിറ്റീവായിട്ട് പറയരുത് ഒരിക്കലും. സൊസൈറ്റി നിങ്ങളെയൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുട്ടികളടക്കമുണ്ട്. അപ്പൊ അവരൊക്കെ ഇത് കണ്ടിട്ട് പോകാം, അപ്പൊ ഹണിമൂണിന് നേരത്തെ പോകണം അല്ലേ കല്യാണത്തിന് മുന്നേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു തലത്തിലോട്ട് പോകും. അങ്ങനെ മോശമായ രീതിയിൽ ഓരോ മെസ്സേജ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കാതിരിക്കുക, അതൊക്കെ ഭയങ്കര മോശമാണ്. ഇതിപ്പോ നമ്മുടെ സ്വന്തം പെരുമ്പാവൂർ എന്ന് പറയുന്ന ഈ അഭിപ്രായത്തോട് യോജിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് വന്നാണ്, കല്യാണത്തിന് മുൻപേ ഹണിമൂണിന് പോയി പരസ്പരം അറിഞ്ഞ് വിവാഹം ചെയ്യുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞിട്ട്. എന്തുപാടേ, അതൊക്കെ മോശമാണ്. ഇങ്ങനെ നിങ്ങൾ പോകുന്നെങ്കിൽ പോയിക്കോ, അത് നിങ്ങളുടെ ഇഷ്ടം, അത് എനിക്ക് തടുക്കാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. പക്ഷേ ഒരിക്കലും ഒരു 10 ആള് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അത് വലിയൊരു പോസിറ്റീവായിട്ട് പറയരുത്. നിങ്ങളൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ നാളെ ഇതുപോലെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിനുശേഷം അവർക്കൊരു ബ്രേക്കപ്പ് വന്നു കഴിഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റണമെന്നൊന്നുമില്ല നിങ്ങളെപ്പോലെ. അത് ചിന്തിക്കാതിരിക്കണം, ചിന്തിച്ചേ പറ്റൂ. ചുമ്മാ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടൊന്നും വിളിച്ച് പറയാതിരിക്കുക, ബ്ലണ്ടറിന്റെ ബ്ലണ്ടറായിട്ട് വിളിച്ച് പറയാതെ ഇരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.